ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോഴുള്ളത് ഒരു കോട്ടൺ സാരി നെയ്യുന്ന യൂണിറ്റിലാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
Vismaya ട്രെൻഡ്സ് തുടങ്ങിയ കാലം തൊട്ടേ കഴിയുന്നത്ര തുണിത്തരങ്ങൾ നേരിട്ട് ഫാക്ടറിയിൽ പോയി തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട്ടിലെ ഈ സാരി നിർമ്മാണ ഫാക്ടറിയിൽ ഞങ്ങൾ എത്തിയതും. രാവിലെ മുതൽ കേരളത്തോടൊപ്പം തമിഴ്നാട്ടിലും കനത്ത മഴയായിരുന്നു. ഇപ്പോൾ മഴയ്ക്കൽപ്പം ആശ്വാസമുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ പർച്ചേസിനായി ഇറങ്ങിയത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ പലയിടത്തും പരുത്തി ചെടികൾ നട്ടു വളർത്താറുണ്ട്. ആ പരുത്തിച്ചെടിയിൽ നിന്നും പഞ്ഞി വേർതിരിച്ചെടുത്ത് അത് ഫാക്ടറിയിലേക്ക് അയക്കും. അവിടെ യന്ത്രസഹായത്താൽ ആ പഞ്ഞി പല പ്രോസസ്സുകളിലൂടെ നൂലായി മാറ്റും. യന്ത്രങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് മനുഷ്യൻ കൈകൊണ്ടായിരുന്നു ഇത്തരം പ്രോസസ്സുകളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പഞ്ഞിയിൽ നിന്നും നൂറുകണക്കിന് മീറ്റർ നീളമുള്ള നൂലുകൾ നിർമ്മിച്ചെടുക്കുവാൻ നിമിഷങ്ങൾ മാത്രം മതി. ഇങ്ങനെ ഉണ്ടാക്കുന്ന കോട്ടൺ നൂലുകൾ സ്റ്റാർച്ചും കളറുമൊക്കെ ചേർത്ത് മണിക്കൂറുകളോളം ചൂടുവെള്ളത്തിൽ മുക്കിവെക്കും. അതിനുശേഷം അത് വെയിലത്ത് ഉണക്കുവാനിടും. വിവിധ വർണ്ണത്തിൽ രൂപമാറ്റം വന്ന നൂലുകൾ അങ്ങനെ ഓരോ ഫാക്ടറിയിലേക്കായി അയച്ചു തുടങ്ങും. ഞങ്ങൾ വന്ന ഈ ഫാക്ടറിയിൽ പല കളറിലുള്ള നൂലുകൾ അവർ മിഷൻ സഹായത്തോടു കൂടി ചുറ്റിയെടുക്കുന്ന ജോലിയാണ് ആദ്യം ചെയ്യുന്നത്. അതിന് തന്നെ മണിക്കൂറുകളോളം സമയമെടുക്കും. നൂലുകൾ വാർപ്പിലേക്കും വാർപ്പ് തറിയിലേക്കും മാറ്റുന്ന പ്രക്രിയയാണ് അടുത്തത്. യന്ത്രസഹായത്തിലെ നെയ്ത്തിന്റെ ഏറ്റവും ദുഷ്കരമായ ജോലി നൂലുകൾ തറിയിൽ നീളത്തിൽ സെറ്റ് ചെയ്യുക എന്നതാണ്. ഓരോ സാരിയുടെയും നീളത്തിനനുസരിച്ചാണ് നൂലുകൾ സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നെയ്ത്ത് ആരംഭിക്കും. സാധാരണയായി മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു സാരി നെയ്തെടുക്കാൻ കഴിയും. എന്നാൽ ഒരു കൈത്തറി സാരി നെയ്തെടുക്കണമെങ്കിൽ ഇപ്പോഴും ഒരാഴ്ചയിൽ കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ കൈത്തറി സാരികൾക്ക് വില വളരെ കൂടുതലുമാണ്.
നെയ്ത്തിയോലികൾ കഴിഞ്ഞാൽ സാരികൾ തറിയിൽ നിന്നും ഗോഡൗണിലേക്ക് മാറ്റും. അവിടെ വീണ്ടും ഒരിക്കൽ കൂടി വാഷ് ചെയ്തെടുക്കുന്ന സാരി ഭംഗി കൂട്ടാനുള്ള ചില ക്രമീകരണങ്ങളൊക്കെ വരുത്തിയ ശേഷം അയൺ ചെയ്ത് വിവിധ രീതിയിൽ മടക്കിയെടുത്താണ് വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത്. കേരളത്തിലെ മാർക്കറ്റുകളിൽ കൂടുതലും പട്ടുമടക്കിലുള്ള സാരികളാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ സാരികൾ നമ്മൾ ഫാക്ടറികളിൽ നേരിട്ട് പോയി വാങ്ങിക്കുന്നത് കൊണ്ട് ഏകദേശം 20% കൂടുതൽ വില കുറച്ച് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ കഴിയും. അതോടൊപ്പം ഗുണമേന്മയും ഉറപ്പുവരുത്തുവാനും കഴിയും.